നമുക്കിന്നൊരു ചമ്മന്തി ഉണ്ടാക്കാം കേട്ടോ. ചമ്മന്തി എന്ന് പറയുന്നത് ഉണക്കമാന്തൽ വറുത്തിട്ട് അതുകൊണ്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ചുവന്നുള്ളി ഒന്ന് ചതച്ചെടുക്കുക. അപ്പോൾ ഞാൻ ചെറുതായി ഒന്ന് കട്ട് ചെയ്തിട്ട് നമ്മുടെ ഇടിക്കല്ലിൽ വെച്ച് ചെയ്താലും മതി. അതിന് ശേഷം അധികമൊന്നും അരയണ്ട, ജസ്റ്റ് ഒന്ന് ചതച്ചാൽ മതി. അതിന് ശേഷം അതിലേക്ക് ഒരു കഷ്ണം പുളി ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് ചതച്ചെടുക്കുക കേട്ടോ. അതുകൊണ്ട് നന്നായി അങ്ങോട്ട് മിക്സ് ആക്കണേ. പിന്നെ അതിന് ശേഷം ഞാൻ ചെയ്തത് നമ്മുടെ മുളക് പൊടിയാണ് ഇട്ടത് കേട്ടോ. മുളക് പൊടി അല്ലെങ്കിൽ ചൂനി മുളകൊക്കെ ഇല്ലേ, കാന്താരി മുളക് ഉണ്ടെങ്കിൽ അതിടാൻ ഏറ്റവും നല്ലത്. ഇതിപ്പോൾ എനിക്ക് കിട്ടാത്ത കാരണം ഞാൻ നമ്മുടെ ചതച്ച മുളക് ഇട്ടിട്ട് ഇടിമുളക് എന്താ പറയുക അതിനെ, കുത്തി പിടിച്ച മുളകെന്നൊക്കെ ഞങ്ങൾ പറയും, അത് വെച്ചിട്ട് അതും കൂടി ഇട്ട് നന്നായി ഒന്ന് മിക്സ് ആക്കിയിട്ടാ. ഇപ്പം തന്നെ നല്ല മണമുണ്ട്. പിന്നെ അതിലേക്ക് നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന മാന്തൾ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് അതൊന്ന് ജസ്റ്റ് ഒന്ന് ആ അമ്മിയുടെ ആ കുഴ കൊണ്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മതി. അപ്പം തന്നെ അത് നന്നായി ഒന്ന് പൊടിഞ്ഞ് വരും കേട്ടോ. പിന്നെ കുറച്ച് നമ്മുടെ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സാക്കിയാൽ നമ്മുടെ ഉണക്കമാന്തൽ ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ അത്. ഞാൻ കുറച്ച് ഒന്ന് ഇതാവാൻ വേണ്ടിയിട്ട് കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം കുറച്ച് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത് ലാസ്റ്റ് കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് മിക്സാക്കുക. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി, കാരണം ഈ ഉണക്കമാന്തളിൽ ഉപ്പുള്ള കാരണം അത് നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. ഞാൻ അമ്മിക്കുഴ കൊണ്ട് മാറ്റിയിട്ട് പിന്നെ കൈ കൊണ്ടൊന്ന് നന്നായി ഒന്ന് തിരുമ്മി കൊടുത്തു കേട്ടോ. നല്ല സൂപ്പറായിട്ടുള്ള ഉണക്കമാന്തൽ ചമ്മന്തി തയ്യാറായിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി.